റെക്കഗ്നീഷനൊന്നും അല്ല ഇമ്പോർട്ടൻ്റ്.
ആ.
കാറ്റും മഴയും വെയിലും മഞ്ഞും കൂട്ടാക്കാതെ ഇതാര് മിഷണറിമാരുടെ, ഞാനത് മോഹിച്ചാ പോയത്.
ആ.
പ്രണയം, ആ മോഹം, ആ ഡ്രീം, അത് പിന്നെ ചുമ്മാ വല്ലവരും ചെയ്യുന്നതുകൊണ്ട് വല്ലവരും അവർക്ക് ഞാനും ഇറങ്ങി അങ്ങനെയല്ല.
ആ. ആ. ഹാപ്പിയാണോ സിനിമ കണ്ടിട്ട്? ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് ഏഹ് സ്വന്തം ഒരു ജീവിതത്തെ ഒരു തിരശ്ശീലയിലേക്ക് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഒത്തിരി കണ്ടിട്ടുള്ളതല്ലേ. ഭോപ്പാൽ സ്കൂൾ ഓഫ് ഡ്രാമ എൻ്റെ ലൈഫ് വെച്ചൊരു നാടകം ചെയ്തതാണ് ഗോയി എന്നും പറഞ്ഞ.
ആ. ആ.
അതിനകത്ത് കുറേ കൂടെ ഇമ്പോർട്ടൻ്റ് മൈൽ സ്റ്റോൺസ് കാണിക്കുന്നുണ്ട്.
ആഹാ.
പിന്നെ ഈ സ്ട്രഗിളൊക്കെ ഇതിനകത്ത് കൂടുതലുണ്ട്.
അതെ അതെ.
മറ്റേ അതിനു മുമ്പുള്ളത് ഈ ദയാബായിലേക്ക് വരുന്ന ആ സമയത്ത് കുറേ കൂട്ടങ്ങൾ അത് ഇതിനകത്തില്ല. ഈ ഒരു സിനിമ കൊണ്ടൊന്നും ആയില്ല, ഇനിയും കുറേ.
ആഹാ. ഇനിയും പറയാനുണ്ടല്ലേ ഒത്തിരി?
പക്ഷേ ഒത്തിരി കൂടെ ഉണ്ട്, ലോകം അറിയേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്.
ആഹാ. എ- എന്ത് തോന്നി ഇപ്പൊ ഇങ്ങനെ ഒരു സിനിമയൊക്കെ ആ, ജീവിതത്തില്?
നമ്മള് ഒരു ഒരു പത്രത്തിൽ പോലും വരുമെന്ന് പ്രതീക്ഷിച്ചുമില്ല, ആഗ്രഹിച്ചുമില്ല.
ആഗ്രഹിച്ചിട്ടുമില്ല.
ആദ്യമൊക്കെ എനിക്ക് ഈ അവാർഡൊക്കെ വരുമ്പോൾ എടുക്കാൻ വലിയ പ്രയാസമായിരുന്നു.
ആഹാ.
ഓ why me, ഇങ്ങനെയൊരു സങ്കടവും കരച്ചിലും. പക്ഷേ ഇപ്പൊ അവാർഡൊക്കെ വരുമ്പം സന്തോഷം. ഇപ്പൊ എനിക്ക് പത്ത് പന്ത്രണ്ടായിരം മക്കളില്ലേ.
അതെ അതെ അതെ.
എൻ്റേത് ഞാൻ പറയുന്നത് അതിപ്പോഴാണ് എനിക്ക് തുറന്ന് പറയാറായത്. ഞാൻ ആ നിരാഹാരം കിടന്ന് ലാസ്റ്റ് നിരാഹാരം കഴിഞ്ഞ് അതിനു മുമ്പും ഉണ്ടായിരുന്നു.
ആ.
ആ അന്നേരമാണ് ആ ഫുൾഫിൽമെൻറ്റ് ഞാൻ അറിഞ്ഞത്.
ഉം.
ഞാൻ മൂന്ന് വയസ്സ് മുതൽ പ്രണയിച്ചതാ.
ആഹാ.
പ്രണയിച്ചെന്ന് പറഞ്ഞാൽ അത് ഇൻറ്റൻസ് പ്രണയം.
ആ.
അതുകൊണ്ട് എനിക്ക് ആ വഴിയെത്താൻ കുറേ സ്ട്രഗിൾ ചെയ്യുന്നു. പ്രണയം എന്ന് പറഞ്ഞാൽ ഒരു പുരുഷനെയോ സ്ത്രീയോ അല്ല. കോട്ട് വലിച്ചൂരി എറിഞ്ഞേച്ച് ഒരു മുണ്ട് ഉടുത്ത് ഒരു പോപ്പും വച്ച് വടിയും കുത്തി തടിച്ചെരുപ്പ് ഇട്ട് ഇങ്ങനെ ആളുകളുടെ ഇടയിലേക്ക് പോയി മറിയുന്നു.
ആ.
അപ്പൊ ആ എൻ്റെ ആ പ്രണയം വന്നത് എന്തൊക്കെയോ കളഞ്ഞു, എന്നിട്ടൊരു പുതിയ ലോകത്തേക്ക് ഇങ്ങനെ ആവേശത്തോടെ പോകുന്നവര്, അതായിരുന്നു എൻ്റെ.
ആഹാ.
അത് ഇന്ന് അത് പലതരത്തിൽ അത് ഷേപ്പ് ചെയ്ത് ഒരു സ്റ്റേജിൽ ഞാൻ സ്റ്റക്കായി.
ആ.
Where to go, what to do, ഇങ്ങനെ ഒരു ഈ മധ്യപ്രദേശ് ഞാൻ വന്നു കഴിഞ്ഞാണ് ആ കോൺവെൻറ്റിൽ നിന്ന് ഇനി ഞാൻ ആദ്യം മുതൽ പറഞ്ഞു this is not my life.
ആ.
നമ്മുടെ മനസ്സിലുണ്ടല്ലോ ഒരു അതിതല്ല.
അതെ അതെ.
അതുകൊണ്ട് ഞാൻ എന്നും ഒരു മിസ്ഫിറ്റായിരുന്നു.
ആഹാ.
പക്ഷേ ഇത് ഒത്തിരി ഇൻറ്റൻസ് ആയിരുന്നു ഈ പ്രണയം എന്ന് പറയുന്നത്, ഈ ഡ്രീം എന്ന് പറയുന്ന, ഈ മോഹം എന്ന് പറയുന്നത്.
ആഹാ.
അതുകൊണ്ട് അതെന്നെ പിടിച്ച് പിടിച്ചിങ്ങനെ കൊണ്ടുപോയി.
ജീവിതത്തിൽ ചില തീരുമാനങ്ങൾ, അതായത് ഇപ്പം ആ, ഒരു കോൺവെന്റ് ജീവിതമൊന്നും വേണ്ട എന്നുള്ള തീരുമാനങ്ങളെടുത്ത് ഒത്തിരി സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന.
ആ ഇല്ല, വേണ്ടാന്ന് ഞാൻ എടുത്തില്ല.
ആ.
ഞാൻ ആദ്യം മുതലേ പറഞ്ഞു. കാരണം എൻ്റെ മനസ്സിലൊരു ഒരു ലൈഫുണ്ട്, അതാണ് ഞാൻ മോഹിച്ചത്.
ആ
പക്ഷെ അതിൽ ഇതുകൊണ്ടായിരുന്നു കാറ്റും മഴയും വെയിലും മഞ്ഞും കൂട്ടാക്കാതെ ഇതാരും മിഷണറിമാരുടെ, ഞാനത് മോഹിച്ചാ പോയത്.
ആ ഹാ ഹാ
അവിടെ കോൺവെന്റ് അതില്ല. അപ്പൊ ഇതല്ല എൻ്റെ വൊക്കേഷൻ എന്ന് അവിടെ തോന്നി. എന്നും ചെന്ന് പറയും അത് I think I have no vocation.
ആ ഹാ
എന്നിട്ട് ഞാൻ കരയും.
ആ ഹാ
അപ്പൊ അവരാണ് തീരുമാനിച്ചത് ഞാൻ ഹാപ്പി അല്ല, ഞാൻ കരയുന്നു.
ആ ഓ
ഞാൻ പിന്നെ തീരുമാനിച്ച് അവസാനം വരെ നിൽക്കാം, എനിക്ക് പൂർണ്ണമായിട്ട് ബോധ്യം, അല്ലെങ്കിൽ ഞാൻ വൗസ് എടുക്കുകയില്ല.
ആ ഹാ ഹാ
പക്ഷെ അതുവരെ പോകുന്നതിന് മുമ്പേ അവർ നിശ്ചയിച്ചു this is not for me.
okay.
ഞാനിങ്ങനെ കരഞ്ഞു കരഞ്ഞു വല്ല കിർക്കും വരുമെന്ന് അവരോർത്തു.
ആ
ആ അപ്പോൾ തീരുമാനം അവരാ എടുത്ത്.
ആ ഓക്കെ ഓക്കെ.
പിന്നെ ഇങ്ങനെ എന്നെ കൊണ്ടു നടക്കായത് ദൈവം ഇങ്ങനെ കൊണ്ടു നടന്നായിട്ടാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ ഇപ്പം ആ സമരം മുതൽ എനിക്കത് ഒത്തുകൂടെ ക്ലിയർ. ദൈവ സ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ, ഈ ജീവിതം പോരാ. ഓരോ മിനിറ്റും ദൈവം ഇങ്ങനെ കൊണ്ട് നടക്കുകയാണ്.
ആ ഹാ
അപ്പ അപ്പ ഓരോന്ന് സംഭവിക്കും.
ആ ഹാ ഓക്കെ.
ആ എന്നാ
ഈ അതുപോലെ തന്നെ ഇപ്പൊ ദയാഭായി എന്ന് പറയുന്ന വ്യക്തിയെ പോലെ തന്നെ ഒത്തിരി ദയഭായിമാര് അറിയാതെ അറിയപ്പെടാതെ പോകുന്നുണ്ട്. അതായത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന വെച്ചാ പല നല്ല കാര്യങ്ങളും ചെയ്യുന്ന, അതായത് ചില കെട്ടുപാടുകളിൽ നിന്നൊക്കെ വിട്ടു മാറി നിന്ന് സ്വന്തം റിസ്കിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അവരോട് എന്താ പറയാനുള്ളത്?
ചെയ്യുന്നവരൊത്തിരി കാണും. ഞാൻ ആരോടാണേലും ഇതേ പറയാൻ ഉദ്ദേശിക്കുന്നുള്ളൂ.
ആ
ഫൈൻഡ് your, നിങ്ങളുടെ അകത്തുള്ള ആ പ്രണയം, ആ മോഹം, ആ ഡ്രീം.
ആ ആ
അത് പിന്നെ ചുമ്മാ വല്ലവരും ചെയ്യുന്നോണ്ട് വല്ലവരും അവർക്ക് ഞാനും ഇറങ്ങി അങ്ങനെയല്ല.
ആ
ഇതിങ്ങനെ നമ്മൾ നമ്മുടെ ഉള്ളിൽ നിന്നൊന്ന് വന്നാൽ അത് നമ്മളെ കൊണ്ടുപോകും എങ്ങനെയാണേലും.
ആ ആ Okay okay Okay.
Don't calculate. ആ അവിടെ പോയാൽ അവിടെ എന്തായിരിക്കും, അവിടെ പേടി വരും, ഇത് നത്തിങ്.
ആ ഹാ
ജസ്റ്റ് ഈ അടുത്ത നാളിൽ ഒരാൾ എനിക്കൊരു പുസ്തകം തന്നു, ഇക്കിഗായി എന്നും പറഞ്ഞു.
ആ ഹാ
എന്നിട്ട് പറഞ്ഞു ദയാബായി, ദയാബായിയുടെ ലൈഫാണിത്.
ആ ഹാ
അത് ഈ ജാപ്പനീസിലുള്ള ഇക്കിഗായി എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം.
ഉം.
നമ്മൾക്കതില്ലാതെ പോകുന്നു പലർക്കും.
ആ ഹാ
അതും ഇത് ചെയ്യുന്നു, ആ ഓക്കെ.
അതെ അതെ. ആ
പക്ഷെ ആ ചെയ്യുന്നതിൻ്റെ കാരണം എന്താ? വൈ, പർപ്പസ്.
ആ ഹാ
അത് many don't have it very clear. അതുണ്ടെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുപോകുള്ള റെക്കഗ്നീഷൻ ഒന്നും അല്ല ഇമ്പോർട്ടൻ്റ്.
ആ ആ
ആ എനിക്ക് റെക്കഗ്നീഷൻ വന്നിട്ട് എനിക്കത് വലിയ കാര്യമായിട്ട് തോന്നിയിട്ടില്ല.
ആ ഹാ
പിന്നെ ആകെ തോന്നുന്ന ഒരുപാട് പേര് ക്ലാസ്സിനൊക്കെ വിളിക്കുമ്പം കുട്ടികൾ ഇങ്ങനെ പറയും, എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എന്തൊക്കെയോ അവരെ സ്റ്റോപ്പ്.
ഉം
വീട്ടുകാർ പറയും അങ്ങനെ, വീട്ടുകാർ പറയും പോകണ്ട, അല്ലെ ഒരു ഒരു എതിർപ്പുണ്ടാകുമ്പം മതിയായി തീർന്നു, പിന്നെ ധൈര്യമില്ല.
ഉം. ആ ഹാ ഹാ ആ അതെ അതെ. ഒറ്റയ്ക്ക് നിൽക്കാനും പൊരുടി.
അതിൻ്റെ എല്ലാം കാരണം ഈ ഈ ഇൻറ്റൻസ് പ്രണയം. ഞാനൊരു ഉദാഹരണം പറയാം.
ഉം.
ഞാൻ കേരളത്തിൽ കോൺവെന്റ് വിട്ടാൽ പിന്നെയാ ഒരാൾ എന്നോട് പറഞ്ഞു, ഒരു പെണ്ണിൻ്റെ ബി എസ് സി ഏതാണ്ടൊക്കെ പഠിച്ചതാ, അവളുടെ മാമോദീസായ്ക്ക് ഞാൻ ഗോഡ് മദറാകണം.
ഉം. ഉം. ഉം, ഉം, ഉം.
അന്വേഷിച്ച് പിടിച്ചപ്പോൾ അവൾ പറഞ്ഞു, അവളുടെ ക്ലാസ്മേറ്റ് ഒരു christian ബോയ്, ഇവർ സ്നേഹിച്ചു.
ആഹാ.
ഇവള് വലിയ ഫാമിലിയാണ് നായർ, ഇവരുടെ ഫാമിലി റിച്ച്, നല്ല പൊസിഷനുള്ളവരാണ്.
ഉം, ഉം.
വീട്ടുകാർ ഇതറിഞ്ഞപ്പം അവളെ കെട്ടിയിട്ടു.
ആഹാ.
ഒരു കാവൽക്കാരനുണ്ട്, രാവിലെ എഴുന്നേറ്റ് ബാത്റൂമിൽ പോകാനും ഒക്കെ ഇവളെ റെഡിയാക്കാൻ.
ആഹാ.
അത് കഴിഞ്ഞ് അയാൾ പിന്നെ അവളെ കെട്ടില്ല.
ഉം, ഉം.
ഒരു ദിവസം ഈ കാവൽക്കാരൻ ബാത്റൂമിലൊക്കെ പോകാൻ ഇവളായിട്ട് ആൾ പോയി കിടന്നൊന്ന് ഉറങ്ങിപ്പോയി.
ഉം, ഉം, ഉം.
ഇതൊക്കെ ദൈവം ഉണ്ടാക്കുന്നതാണ് ഞാൻ പറയുന്നത്.
അതെ, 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 അതെ.
എന്നിട്ട് അവൾ വേലി ചാടി.
ആഹാ.
വേലി ചാടിയിട്ട് അവൻ്റെ അടുത്തല്ല പോയത്, അവളുടെ ഒരു കൂട്ടുകാരിയുടെ അടുത്ത് പോയി തട്ടയിൽ ഇവരാലോചിച്ചു what to do.
ആഹാ. ഉം, ഉം.
അവൾ പൂർണ്ണമായിട്ട് തീരുമാനിച്ചു, ഞാൻ അവൻ്റെ കൂടെ ജീവിക്കും, അവൻ അക്സെപ്റ്റ് ചെയ്യുവാണ്. എന്നിട്ട് അവരാരാണ്ടൊക്കെ കൂടി അവൻ്റെ അടുത്ത് സംസാരിച്ചു. He's willing, പക്ഷെ പുള്ളിക്ക് പേടിയാ. അത് സമ്മതിച്ചു കഴിഞ്ഞപ്പോൾ അവൾ തിരിച്ച് വീട്ടിൽ വന്നു.
ഉം, ഉം.
ഈ ഉടുത്തിരുന്ന ഡ്രസ്സ് കൊണ്ട് അവർ പറഞ്ഞു, പോലീസ് ഓഫീസറൊക്കെ ഉണ്ട് അവരുടെ വീട്ടിൽ. അവർ പറഞ്ഞു, നീ ഇന്ന് മുതൽ നീയും ഞങ്ങളുമായിട്ട് ഒരു ബന്ധമില്ല.
ആ.
അവൾ ഇട്ടിരുന്ന സ്വർണവും മുഴുവനും അഴിച്ചെടുത്തു, ആ ഒരു ജോഡി ഡ്രസ്സല്ലാതെ പൊയ്ക്കോളാൻ പറഞ്ഞു.
ഉം, ഉം. ഉം.
അവൾ പോയി.
ആ, ആ.
എന്തുകൊണ്ടാണ് അതങ്ങനെ പറ്റിയത്? അത് ആ ഇൻറ്റൻസ് പ്രണയം ഉണ്ടായി.
ആഹാ.
എനിക്കിങ്ങനെ ഓരോന്നിലോട്ട് എടുത്തിയാടാൻ പറ്റുന്നത് അത് അതുകൊണ്ടാണ്.
ആ, അതെ, അതെ.
അത് പലർക്കും ഇല്ലാത്ത.
ആ ലക്ഷ്യത്തിന്റെ ഒരു തീവ്രതയാണല്ലേ?
ആ ആ
അപ്പൊ എന്തായാലും ഇപ്പൊ സിനിമയും ആ, ഒക്കെ വരുന്നു. ആ, ന- ഒത്തിരി പേരിലേക്ക് എത്തട്ടെ. ആ, അറി ആ, നല്ലൊരു ജീവിതം നയിച്ചതിനുള്ള വലിയൊരു പ്രതിഫലവും കൂടിയാണെന്ന് കരുതുന്നു.
thank you.
അപ്പം എന്തായാലും നല്ല ആശംസകൾ. ഇനിയും മുന്നോട്ട് തന്നെ നീങ്ങാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Okay, thank you. Movie.
പടം അടിപൊളി.
ആ.
ദയാബായിയുടെ ബയോപിക് ആയിരുന്നു.
ആ.
ആം, എന്താ പറയാ, ഞാൻ വിചാരിച്ചാലും വിചാരിച്ചാലും ഒക്കെ ശ്രീവരൺ എൻ്റെ ഫ്രണ്ടാണ്.
ആ.
പക്ഷെ എനിക്കൊരിക്കലും അറിയില്ലായിരുന്നു ഇത്രയും വലിയൊരു സംഭവമാണ് ആ, നമ്മുടെ ഈ പ്രേക്ഷകരിലേക്ക് എത്തിച്ചെന്നുള്ളത്.
ആ. ആ.
ഒരു സ്ത്രീ ഏഹ്, എന്താ വെച്ചാൽ മറ്റുള്ളവർക്ക് വേണ്ടി ഏഹ്, എന്താ പറയാ, അവരെ സഹായിക്കാനും അതൊക്കെ ഈ ഇന്നത്തെ കാലത്ത് വളരെ അപൂർവമാണ്.
അതെ, അതെ.
അപ്പോ എന്താ പറയാ, അവരൊരു ജീവിച്ചിരിക്കുന്ന ഒരു അല്ലേ, ആ, വേറെ നമ്മളിപ്പം വേറെ ഇതിലേക്ക് പോകുന്നതിന് പകരം അവരെയൊക്കെയാണ് നമ്മൾ കൂടുതൽ ആരാധിക്കേണ്ടത് ശരിക്കും.
ഓക്കെ. ഇപ്പൊ ഒരു ഒരു വ്യക്തിയുടെ ജീവിച്ചിരിക്കുമ്പോൾ ഉള്ള ഇങ്ങനെയുള്ള സിനിമകൾ ഇറങ്ങുമ്പോൾ അതിനകത്ത് കുറെ ലിമിറ്റേഷൻസ് ഒക്കെ വരാറുണ്ട്.
അവരവരുടെ ലൈഫ്
അപ്പൊ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഫീൽ ചെയ്തോ ഏ, അവരുടെ ജീവിതമായിട്ട് ബന്ധപ്പെട്ട്?
ഉണ്ട് തീർച്ചയായിട്ടും. കാരണം അവരൊരു സ്ത്രീ ഒറ്റയ്ക്ക് നിന്ന് ഇത്രയും പടവെട്ടി, പക്ഷെ അവർക്ക് എന്ത് കൊടുത്തു? അവര് നമ്മള് അവർക്ക് നമ്മൾ കൊടുക്കേണ്ട എന്തെങ്കിലും ഒരു ഇത് അവർ അവർക്ക് കൊടുത്തിട്ടുണ്ടോ?
ആ
കാരണം നമ്മൾ ഓരോരുത്തർക്കും വേണ്ടിയിട്ടാണ് അവര് പടവെട്ടിയതും സംസാരിച്ചിട്ടുള്ളതൊക്കെ.
ആ
ഇപ്പൊ ദയാബായി എന്ന് പറഞ്ഞൊരു വ്യക്തി ഇനിയും ഒരുപാട് ആളുകളിലേക്ക് എത്തേണ്ടതുണ്ട്.
ആ
ഇപ്പൊ ഞാൻ ദയാബായി നാളെ റിലീസാന്ന് പറഞ്ഞപ്പോൾ who is Dayabai എന്ന് ചോദിച്ച ആൾക്കാരുണ്ട് എൻ്റെ അടുത്ത്.
ആൾക്കാരുണ്ട്. ആ
അപ്പൊ അതിന്റെ അർത്ഥം അങ്ങനെയുള്ള ഒരാൾ അറിയത്തില്ല. ആ സമയം വേറെ കുറെ പബ്ലിസിറ്റി ഫെയിം ഒക്കെ ഉള്ളവരെ ഇത്ര പോലും ചെയ്യാത്ത ആൾക്കാരെല്ലാവരും അറിയപ്പെടുന്നുണ്ട്. കാരണം
ഓക്കെ, നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് കൂടുതൽ ഇത് കിട്ടുന്നുമുണ്ട്.
ഉണ്ട് ശരിക്കും ഇവര് ഇവരുടെ ലൈഫ് അല്ലെ, അവരുടെ ആ ഒരു നല്ല കൗമാരപ്രായം മുതൽ അവരുടെ ആ ഒരു വാർദ്ധക്യം വരെ അവര് ഇപ്പോഴും അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷെ അവരൊരു സമൂഹത്തിന് വേണ്ടി അല്ലെങ്കിൽ അവർക്ക് വേണ്ടി അവർ പ്രവർത്തിച്ചൊരു വ്യക്തിയാ.
ആ ആ ആ
പക്ഷെ എന്തുകൊണ്ട് ഇവര് ആളുകളിലേക്ക് എത്തിയില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്
ഓക്കെ, ഈ സിനിമയിലൂടെ ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതത്തെ പറ്റി നല്ലൊരു ധാരണ മറ്റുള്ളവർക്ക്.
ധാരണ. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ പടം എല്ലാവരും കാണണം, ഇത് എല്ലാവരിലേക്കും എത്തണം.
ആ ആ
എന്നാൽ മാത്രമാണ് ഇങ്ങനെയൊരു വ്യക്തി നമ്മുടെ നാട്ടിൽ ഈ ഒരു നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്നു എന്നുള്ളത് ആളുകളിലേക്ക് എത്തത്തുള്ളൂ.
ആ എത്തത്തുള്ളൂ. അപ്പൊ എന്തായാലും നല്ലൊരു മൂവി തന്നെയാണ് അല്ലേ?
തീർച്ചയായും ഞാൻ അതിൽ ഏറ്റവും കൂടുതൽ കടപ്പെട്ടിരിക്കുന്നത് ശ്രീവരുണാണ്.
ആ
എഴുതിയതും ഡയറക്റ്റ് ചെയ്തതൊക്കെ ശ്രീയാണ്.
ആ
അപ്പൊ എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ളതിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നുണ്ട് ശ്രീയുടെ സുഹൃത്തായതിൽ. കാരണം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് ഇതിനെക്കുറിച്ച് പറയുമ്പോഴും എനിക്കറിയില്ലായിരുന്നു ഇത് ഇത്രയും മനോഹരമായിട്ടാണ് അത് പിക്ചറൈസ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്.
ഓക്കെ, ചെയ്തു വെച്ചിരിക്കുന്നത്.
കണ്ടു കഴിഞ്ഞപ്പോൾ മനസ്സ് നിറഞ്ഞു എന്ത് തന്നെയായാലും.
ഓക്കെ,
കാരണം ഒരു കോമേഴ്സ്യൽ മൂവി കാണുന്നതിലും ലൈക്ക് രണ്ടും രണ്ട് തലമാണല്ലോ. ഇതൊരു ബയോപിക് എന്ന് പറയുമ്പോൾ ഒരാളുടെ ലൈഫിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്.
അതെ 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 അതെ
തീർച്ചയായും ഒരു സ്ത്രീ എന്ന നിലയിൽ ഞാൻ ഒരുപാട് അഭിമാനിക്കുന്നു ഇന്നത്തെ ദിവസം എനിക്ക് ഇവിടെ വരാനും ദയവായിനെ കാണാനും അവരുടെ ഒപ്പം കുറച്ച് നിമിഷങ്ങൾ ചെലവാക്കാനും അവരുടെ ജീവിതത്തിലൂടെ കടന്നു പോകാനും കഴിഞ്ഞതിൽ I am so happy.
ഹാപ്പിയാണ്.